സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ ഇന്നലെ പ്രസ്താവന, ഒരാളെയും വെച്ച് പൊറുപ്പിക്കില്ല, ശബരിമല കൊള്ള നടത്താൻ അനുവദിക്കില്ല, ഒരു കൊള്ള കൊള്ളക്കാരെയും ഞാൻ ഞങ്ങൾ സംരക്ഷിക്കില്ല. അപ്പം നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യമാണ്, നിങ്ങളാണ് ഈ കൊള്ളക്കാരെ സൃഷ്ടിക്കുന്നതെന്ന് അങ്ങ് പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നിങ്ങൾ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എല്ലാവരെയും കാണിക്കാൻ വേണ്ടി, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നമ്മൾ ജയകുമാർ സാറിനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ചു, സന്തോഷം. പക്ഷേ ഞാൻ പറയുന്നു, ആ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആ കാട്ടുകള്ളന്മാരെ, ഞാൻ നേരത്തെ തൊട്ട് പറഞ്ഞിട്ടുള്ള ആ കുറുവാ സംഘത്തെ നിലനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ കൊടുത്തത്. കാരണം അത് നിയന്ത്രിക്കാൻ വേണ്ടി. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇന്ന് വളരെ വ്യത്യസ്തമായ വേറൊരു കാര്യം കേട്ടു. ഇനി നിങ്ങൾ ശബരിമല വരുന്ന മുഴുവൻ ആളുകൾക്കും അന്നദാനം കൊടുക്കാം. അന്നദാനം എങ്ങനെ? സദ്യ, കേരളീയ സദ്യ, ഇലയിട്ട് പായസം, പഴം, പ്രഥമം കൂട്ടി കൊടുക്കുക. സന്തോഷം. എത്ര പേർക്ക് നിങ്ങൾ ഇലയിട്ട് ഈ കോടാനുകോടി അയ്യപ്പന്മാർക്ക് കൊടുക്കും? നിങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ, പച്ചക്കറി വിവാദം തൊട്ട് എത്രയോ വിവാദങ്ങളാണ് ഈ അന്നദാനത്തിലുണ്ടായത്. കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഈ അന്നദാനത്തിൽ നടക്കുന്നുള്ള അങ്ങേക്ക് അറിയാവുന്ന കാര്യമാണല്ലോ. അടുത്ത അഴിമതിയുടെ ഒരു മറ്റൊരു മുഖം തുറക്കുകയാണ്. ഒരു കമ്മീഷൻ, അതായത് അവിടുത്തെ ഒരു കമ്മീഷണറുടെ കോടതി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഈ കേരളത്തിലെ മുഴുവൻ, അല്ല ക്ഷമിക്കണം, ഈ എല്ലാ സ്ഥലത്തെയും ഈ അന്നദാനങ്ങൾ അന്നദാനങ്ങൾ നിങ്ങൾ നിർത്തി. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് ഇത് കഴിച്ചുകൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ ഇതാ എരുമേലിയിലൊന്നുമില്ല, കഴിഞ്ഞ വർഷം എരുമേലി അടക്കം മുഴുവൻ നിർത്തി. ഒരു കാര്യം ഞാൻ പറയും, നിങ്ങളുടെ അന്നദാന കേന്ദ്രങ്ങളിൽ നടക്കുന്ന തട്ടിപ്പ്, ഞാൻ മുമ്പ് പറഞ്ഞ പച്ചക്കറി തട്ടിപ്പടക്കം, അതായത് കൂപ്പൺ കീറി കൊടുക്കുക, ആയിരം എണ്ണം അല്ലെ രണ്ടായിരം എണ്ണം ഒരു ദിവസം കഴിച്ചാക്കി. ഇപ്പൊ എരുമേലിയിലാണെങ്കിൽ അവിടെ കൊടുക്കുന്ന ആർക്കൊക്കെ ആരോഗ്യവകുപ്പിന്റെ ആൾക്കാരുടെ ലിസ്റ്റ് എടുക്കും, അതുപോലെ തന്നെ K S R T C എടുക്കും, ബി എസ് എല്ലുകാരെടുക്കും, അഗ്നിശമന സേന എടുക്കും, പോലീസ് എടുക്കും. ഇവരുടെ എല്ലാം ലിസ്റ്റ് മേടിക്കുന്നത് എങ്ങനെ? ഇവർക്കൊരു ഡയറി കൊടുക്കാനാണെന്ന് പറഞ്ഞാൽ ലിസ്റ്റ് മേടിക്കുന്നത്. അവരെല്ലാം ഭക്ഷണം കഴിക്കുന്നതായിട്ടാണ് എഴുതുന്നത്. എവിടെയാണ് ഇതിന്റെ ഓഡിറ്റ്? നിങ്ങൾ എവിടെയാണ് ഇതിന്റെ ഓഡിറ്റ് നടക്കുന്നതെന്നൊന്ന് പറഞ്ഞു തരാമോ? അപ്പൊ കോടിക്കണക്കിന് വെട്ടിപ്പ് നടത്താൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ സംഭവം. നിങ്ങൾ എത്രയോ ഈ ഹൈന്ദവ സംഘടനകളെല്ലാം സൗജന്യമായി നടത്തിക്കൊണ്ടിരിക്കുന്ന അന്നദാനം ലക്ഷക്കണക്കിന് ആളുകൾ, നിങ്ങൾക്ക് ആർക്കും ഒരു ഭക്തരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിക്കുന്നില്ല. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന് ഒരു രൂപ നഷ്ടമില്ല, കോടിക്കണക്കിന് അയ്യപ്പന്മാർ നട നിങ്ങൾ കച്ചവട ലോബിയെ സഹായിക്കുന്നത് ഒരു തട്ടിപ്പ് ഒരു സ്ഥലത്ത്. ബാക്കി നിങ്ങളുടെ ഈ പറയുന്ന ദേവസ്വം ബോർഡിനെ വലിയ കൊള്ള നടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഈ കമ്മി ഈ കോടതി വിധിയെ നിങ്ങൾ സ്വാഗതം ചെയ്തിരിക്കുന്നത്. ആ കോടതി വിധിക്കെതിരെ ചോദ്യം ചെയ്തുകൊണ്ട് ദേവസ്വം ബോർഡിന് പോകാനായിട്ട് സാധിക്കും. ഞാൻ പറയുന്നത്, ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ദേവസ്വം ബോർഡിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ കാര്യം അവിടെ ഈ ഈ കോടതി വിധി വന്നതെന്ന് ഞാൻ വിശ്വസിക്കുക. പിന്നെ ഈ പറയുന്ന എല്ലാ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരും ഇപ്പോൾ ജയിലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. എനിക്ക് ജയകുമാർ സാറിനോട് പറയാനുള്ളത്, അത്തരത്തിൽ താങ്കൾ പോകാതിരിക്കണമെന്നുണ്ടെങ്കിൽ താങ്കളുടെ കൂടെ നിൽക്കുന്ന ഉപജാപ വൃന്ദത്തെ മാറ്റുകയും ഈ സി പി എമ്മിന്റെ